The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ ധൈര്യസമേതം പാലക്കാട്ടെ മണ്ണിലേക്കെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ രാഹുൽ മണ്ഡലത്തിലെത്തുമെന്നും രാവിലെ മുതൽ MLA ഓഫീസിൽ സജീവമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പാലക്കാടിന്റെ മണ്ണിൽ രാഹുൽ കാലുകുത്തുമെന്നും സ്വന്തം MLA ഓഫീസിൽ എത്തുമെന്നും അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് നോക്കൂ, സകലരും രാഹുലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. മാധ്യമങ്ങൾ ഒരു വശത്ത്, CPM മറുവശത്ത്, BJPയുമുണ്ട് ഒപ്പം. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെത്തിയാൽ പല തിരിച്ചടികളും ഉണ്ടായേക്കുമെന്ന് മുന്നറിയിപ്പുകൾ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഔദ്യോഗികമായി ഇദ്ദേഹത്തെ പിന്തുണയ്ക്കണം എന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ സ്വന്തം മനോബലത്തിലാണ്, ഇച്ഛാശക്തിയിലാണ്, തൻ്റെ ഇടത്തിലാണ്, ചങ്കൂറ്റത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിലേക്ക് എത്തുന്നത് എന്നത് സുവ്യക്തമാണ്. പാലക്കാട് എത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് എതിരാളികളുടെ തീരുമാനം. അതിനുവേണ്ടി വലിയ സന്നാഹങ്ങൾ അവർ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകളെ അണിനിരത്തിയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഓഫീസിലേക്ക് വരുന്ന സമയത്തോ സ്ത്രീകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടാക്കുക. അതായത് സ്ത്രീകളായിട്ടുള്ള വോട്ടർമാരെന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ ആയാലും BJPയുടെ ആയാലും പ്രവർത്തകർ, വനിതാ പ്രവർത്തകരെ വ്യാപകമായി അണിനിരത്തുക. അതിനുശേഷം ഈ വനിതാ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് രാഹുലിനെ ചീത്ത വിളിപ്പിക്കുക, രാഹുലിന്റെ വഴി തടയുക, വേണ്ടി വന്നാൽ ചാണകവെള്ളത്തിൽ ചൂലുമുക്കി തളിക്കുന്നത് പോലുള്ള പരിപാടികളും ഉണ്ടാകാനുള്ള, പ്രതിഷേധ പരിപാടികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്നാണ് CPMന്റെയും BJPയുടെയും കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത്, വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിജയിച്ചാൽ അത് രാഷ്ട്രീയപരമായി CPMനും BJPക്കും വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ചും BJPയെ സംബന്ധിച്ച് BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പരസ്യമായി തന്നെ പലതവണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെല്ലുവിളിച്ചു കഴിഞ്ഞു. ആദ്യമൊക്കെ പൊതുപരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന മട്ടിലേക്ക് കടുപ്പിച്ചുകൊണ്ട് BJP രംഗത്തെത്തി. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ വലിയ തോൽവിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് BJPക്ക് ദയനീയമായ നാണം കെട്ട തോൽവി ഉണ്ടാക്കിയതിന്റെ കാരണക്കാരൻ എന്നത് വ്യക്തമാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു അവസരം കിട്ടുമ്പോൾ രാഹുലിനെയും പരമാവധി കടന്നാക്രമിക്കുക എന്നത് തന്നെയായിരിക്കും BJPയുടെ രാഷ്ട്രീയപരമായ തീരുമാനം. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് അണിയറയിൽ സജീവമായിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. സ്വാഭാവികമായിട്ടും വനിതകളെ അണിനിരത്തി രാഹുലിനെതിരെ വലിയൊരു പ്രതിഷേധം തീർത്താൽ, പ്രക്ഷോഭമുണ്ടാക്കിയാൽ അത് വലിയ ശ്രദ്ധ നേടുകയും വലിയ സംസാര വിഷയമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഈ വിധത്തിലുള്ള നിർണായകമായ നീക്കങ്ങളിലേക്ക് രാഷ്ട്രീയ എതിരാളികൾ കടക്കുന്നത്. CPMനെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കും അവര് ഒരുക്കുക.
അത് പല വിധത്തിലായിരിക്കും, പല ഇടങ്ങളിലായിരിക്കും. അതായത് രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത് എങ്കിൽ വഴിയിലുടനീളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം തടയുന്നതിനുള്ള ശ്രമങ്ങളുണ്ടാകും. ചിലപ്പോൾ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. രാഹുലിനെ അവഹേളിക്കുന്ന വിധത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തകർ വഴിയിലുടനീളം രാഹുലിനെ മാനസികമായി തളർത്തുക, അദ്ദേഹത്തിന്റെ മുന്നോട്ട് പോക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി നിലയുറപ്പിച്ചിട്ടുണ്ടാകും. പോലീസിന് വലിയ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, പോലീസിന് ഈ പ്രവർത്തകരെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രയാസകരമായൊരു നടപടിയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രമസമാധാന പ്രശ്നം ഉന്നയിച്ചുകൊണ്ട്, അതായത് രാഹുൽ ഇനി മുന്നോട്ട് പോയാൽ ക്രമസമാധാനം തകരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ദയവായി പിന്തിരിയൂ എന്ന് രാഹുലിനോട് പോലീസിന്റെ ഉപദേശം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരു പരിധിക്കപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. എങ്ങാനും രാഹുൽ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് തിരിച്ചു പോയാൽ അത് രാഷ്ട്രീയ വിജയമായി CPM-നും BJPക്കും ആഘോഷിക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയന്ന് പിന്മാറി എന്ന് പറയാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനാകട്ടെ മറുവശത്ത് പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പിന്നോട്ട് പോയത്. തനിക്ക് ഒരു MLA എന്ന നിലയിൽ നൽകേണ്ട സംരക്ഷണം നൽകുന്നതിൽ പോലീസ് വീഴ്ച വരുത്തി, അതുകൊണ്ട് മാത്രമാണ് താൻ തിരിച്ചു പോകുന്നത് എന്ന് പറയാൻ സാധിക്കും. ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാത്രി, അതായത് അദ്ദേഹം നിയമസഭയിലേക്ക് പോയ വിവരം ആരും അറിഞ്ഞില്ല. മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തന്ത്രപരമായി എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് നിയമസഭയിലേക്ക് പോയ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇന്ന് രാത്രി പാലക്കാടിനോ സമീപ പ്രദേശങ്ങളിലോ എവിടെയെങ്കിലും, അല്ലെങ്കിൽ MLA ഓഫീസിൽ തന്നെയോ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും രാവിലെ MLA ഓഫീസിൽ ഇരിക്കുന്ന വിധത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ കാണുകയും ചെയ്യുന്നത് എങ്കിൽ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള എവിടെ നിന്നെങ്കിലും പെട്ടെന്ന് MLA ഓഫീസിലേക്ക് വരുന്ന രാഹുലിനെയാണ് കാണുന്നത് എങ്കിൽ ഈ വഴിനീളെയുള്ള പ്രതിഷേധങ്ങൾ പോലുള്ള സമരപരിപാടികൾ ഉണ്ടാകില്ല. പക്ഷേ MLA ഓഫീസിൽ ഇരിക്കുന്ന രാഹുലിനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടാകും. സ്വാഭാവികമായും മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിപ്രായമാരായും. അപ്പോൾ രാഹുൽ പറയാൻ സാധ്യതയുള്ളൊരു കാര്യം, അതായത് ഒരു MLA എന്ന നിലയിൽ, ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ ഭരണഘടനാപരമായിട്ടുള്ള തൻ്റെ അവകാശങ്ങൾ പോലും തനിക്ക് നിഷേധിക്കപ്പെടുകയാണ്. തനിക്കെതിരെ ഒരു FIR ഇട്ടെങ്കിലും ഇര എന്ന പേരിൽ ആരും വന്നിട്ടില്ല. ഇരകളുടെ മൊഴി എടുക്കാൻ പോലീസിന് സാധിച്ച് ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല. ആരും ഈ പരാതിക്കാരെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളൊക്കെ പറയുന്ന പെൺകുട്ടികൾ ആരും തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ മറ്റുള്ളവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു MLA എന്ന നിലയിൽ തൻ്റെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തനിക്ക് സാധിക്കാതെ വന്നിരിക്കുകയാണ്. മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങൾ താളം തെറ്റിക്കിടക്കുകയാണ്. ഒരു MLAക്ക് നിയമപരമായി ഇപ്പോഴും തന്നെ നിയമസഭയിൽ നിന്ന് വിലക്കിയിട്ടില്ല, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നതല്ലാതെ അതിനപ്പുറം നടപടി ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, തനിക്കെതിരെ FIR ഇട്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല, തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല, തനിക്കെതിരെ തെളിവുകൾ കിട്ടിയിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ തനിക്കിതിനൊക്കെ സാധിക്കും, ഇതിനുള്ള അവകാശമുണ്ട്, അത് തടയാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്, ഇത് രാഷ്ട്രീയപരമായ കടന്നാക്രമണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരവാദത്തിലേക്ക് പോകാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ സാധിക്കും. ഇനി നാളെ ഒരു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മുഴുവൻ സമയവും പാലക്കാടിന് പാലക്കാട് മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ അടുത്ത് പോയി നേരിട്ട് സംവദിച്ച്, അല്ലെങ്കിൽ ഇപ്പൊ കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുണ കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രവർത്തകരും അനുഭാവികളും പ്രാദേശിക നേതാക്കളും ഒക്കെ രാഹുലിന്റെ വരവിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ചില പ്രാദേശിക നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരത്തെ നേരിട്ട് കാണുകയും ചെയ്തു. അപ്പോൾ രാഹുൽ പാലക്കാട്ടേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു പിന്തുണ ഇപ്പുറത്തുണ്ടാകും. പൊതുജനങ്ങളുണ്ടാകും, സ്ത്രീകൾ, വീട്ടമ്മമാർ, അങ്ങനെ പലരും രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങും. കോൺഗ്രസ്സുകാരുണ്ടാകും. ഇപ്പൊ രാഹുലിനെ പൂർണ്ണമായും ഒറ്റപ്പെട്ടൊരവസ്ഥയിലേക്ക് എതിരാളികൾക്ക് കിട്ടുമൊന്നുമില്ല. പക്ഷേ അവിടെ ക്രമസമാധാന പ്രശ്നത്തിനുള്ള സാധ്യതയുണ്ട്. പോലീസ് വളരെ ഗൗരവത്തോടുകൂടി ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സകല സാധ്യതകളുമുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ, പ്രവർത്തകരുടെ, അനുഭാവികളുടെ പിന്തുണയോടെ, സാധാരണക്കാരായ വീട്ടമ്മമാരുടെയൊക്കെ പിന്തുണയോടുകൂടി അദ്ദേഹത്തിന് MLA ഓഫീസിൽ നിൽക്കാൻ കഴിഞ്ഞാൽ, അദ്ദേഹം ഇവരുമൊക്കെയായി സംവദിച്ച് ഇവരുടെ പരാതികൾ വാങ്ങി ഒരു MLA എന്ന നിലയിൽ താൻ ഇടപെട്ട് തുടങ്ങി എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് രാഹുലിന്റെ വലിയ വിജയമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയ എതിരാളികൾക്ക് അത് കനത്ത തിരിച്ചടിയുമായിരിക്കും. എന്തായാലും രാഷ്ട്രീയ കേരളം മുഴുവനായി ഒറ്റുനോക്കുകയാണ് നാളെ പാലക്കാട് എന്തു സംഭവിക്കും എന്നതിലേക്ക്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു എന്ന മട്ടിൽ news 18 കേരളം രാവിലെ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ ഇരയായ പെൺകുട്ടി സജീവമായി പരാതിയുമായി സഹകരിക്കാൻ തയ്യാറായേക്കുമെന്ന സൂചന അതിലുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളെക്കുറിച്ചോ മറ്റ് വാർത്തകളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു നടപടിയൊന്നും ഉണ്ടാകാതിരിക്കുകയും ഈ നിലയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് എങ്കിൽ കുറച്ച് സമയത്തെ പ്രതിഷേധത്തിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടിയെത്തുന്നത് വലിയ വിജയമായിരിക്കും. വലിയ തോതിലുള്ളൊരു മുന്നേറ്റം രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.